കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ചത് അങ്ങേറ്റം പ്രതിഷേധകരമാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി വന്യജീവി ആക്രമണം എവിടെയൊക്കെ ഉണ്ടാകുന്നുവെന്നത് സംബന്ധിച്ചുള്ള വിവരശേഖരണം ലഭ്യമാകുമെങ്കിലും അതനുസരിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റുന്നു ജില്ലയിൽ ഹോട്ട്സ്പോട്ടുകൾ നിശ്ചയിക്കുന്നതിലും വീഴ്ചകൾ സംഭവിച്ചു കാടുപടലങ്ങൾ പിടിച്ചുകിടക്കുന്ന മേഖല ശുചീകരിക്കുന്നതിന് നടപടിയുണ്ടാകണം നഷ്ടപരിഹാരം മാത്രം നൽകി വിഷയത്തെ അടിച്ചമർത്താതെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ സത്വരമായി ഉണ്ടാകണമെന്നും എം പറഞ്ഞു ഇപ്പോൾ ഹോട്ട്സ്പോട്ടുകൾ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ട് ഇടുക്കി ജില്ല ഇത്രയും വിശാലമാണ് ഒരുപാട് വനാതിർത്തിയുള്ള പ്രദേശമാണ് മിക്കയിടങ്ങളിലും വന്യജീവി ആക്രമണമുണ്ട് പ്രത്യേകിച്ചും കാട്ടാനാക്രമണമുണ്ട് പക്ഷേ ആ പ്രദേശങ്ങളെല്ലാം ഹോട്ട്സ്പോട്ട് ഉൾക്കൊള്ളിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല പ്രത്യേകിച്ചും ഈ മരണപ്പെട്ട വ്യക്തി തന്നെ ഈ വീട്ടമ്മ തന്നെ രണ്ട് വർഷത്തിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതായ ഒരു ബൈറ്റ് വളരെയധികം വേദനയുള്ളവാക്കുന്ന കാര്യമാണ് അവർ അവിടെ ജീവിക്കുന്നത് മറ്റു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഈ കാട്ടാനയെ പേടിച്ചുകൊണ്ടാണ് അവർ വർഷങ്ങളായി ജീവിക്കുന്നത് പക്ഷേ ഇതുവരെയും യാതൊരു തരത്തിനുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല പിന്നെ ടി ആർ എൻ ഡിയുടെ നിന്ന് ആ ഭാഗത്തൊക്കെ കാട് വെട്ടിത്തെളിച്ച് അവിടെ എന്താണ് മനുഷ്യവാസ യോഗ്യമാക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു അവിടെ ഇപ്പോഴും കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട് അപ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ ആന വരുന്നത് കാണാനുള്ള ഒരു വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ കാട് വെട്ടിത്തെളിക്കാനും അതോടൊപ്പം തന്നെ ഈ എസ്റ്റേറ്റിനോട് തൊട്ടുചേർന്ന് വനം വനത്തിൻ്റേതാണ് എന്ന് അവകാശപ്പെടുന്ന ഭൂമി പറയപ്പെടുന്നത് പോലെ ടി ആർ ആൻ ജിയുടേതാണെന്ന് അവരെ അവകാശപ്പെടുന്ന ഭൂമി അവിടെ മുഴുവൻ കൊടുങ്കാടായി കിടക്കുകയാണ് ആ പ്രദേശം ഉൾപ്പെടെ വെട്ടിത്തെളിക്കാൻ അധികൃതർ തയ്യാറാകേണ്ടതാണ് അതോടൊപ്പം തന്നെ ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ജോലി ഉറപ്പ് നൽകിയിട്ടുണ്ട് ആ ജോലി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കമ്പനി മാനേജ്മെൻ്റ് ഏറ്റിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മറ്റൊരു സേഫായിട്ടുള്ള പ്രദേശത്തേക്ക് മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊള്ളാം പറഞ്ഞിട്ടുള്ളത് അത് വളരെ ഇമ്മീഡിയറ്റായി നടപ്പിലാക്കേണ്ട കാര്യമാണ് ഇവരുണ്ടും അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വളരെ അവധാനതയോട് കൂടിയിട്ടുള്ള ഒരു നടപടി ഉണ്ടാവുകയും നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ആ ഒരു ദുഷ്ടലാക്ക് അവസാനിപ്പിച്ചുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ ഉടനെ തന്നെ നഷ്ടപരിഹാരം കൊടുത്തു എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്നുള്ള ആ ഒരു എന്താ പറയുക സ്ഥിരം പല്ലവി ഇവിടെ ആവർത്തിക്കാതെ മറ്റ് നടപടികൾ ചെയ്തുകൊണ്ട് വളരെ സേഫായിട്ടുള്ള ഒരു സംവിധാനം ഈ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടാൻ